അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഒരു കുഞ്ഞ് അറിവുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നത് മുമ്പ് പോകുന്നതിന് മുമ്പ് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യാനും ആരും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇന്ന് നമ്മുടെ മക്കളെക്കുറിച്ചാണ് പറയുന്നത്. മക്കൾക്ക് ഉയർന്ന മാർക്ക് ലഭിക്കാനും പഠിക്കുമ്പോൾ അവർക്ക് ഉറക്കം വരുന്നു, അപ്പോൾ ആ ഉറക്കം വരാതിരിക്കാനും ഒരു ഇസ്മുണ്ട് ചൊല്ലാൻ. ആ ഇസ്മ ചൊല്ലുന്ന രീതിയെക്കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ പടച്ച റബ്ബ് നമുക്ക് നമ്മുടെ സമ്പത്തായി തന്നതാണ് നമ്മുടെ പൊന്നുമക്കൾ. നമ്മുടെ പൊന്നുമക്കളെ നമ്മൾ സാലിഹീങ്ങളായി വളർത്തിയെടുക്കണം. അപ്പോൾ അതിനു വേണ്ടി നാം എന്നും മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും നമ്മുടെ മക്കളെ സാലിഹായ മക്കളാക്കുവാൻ അള്ളാഹുവിനോട് തേടുകയും വേണം. നമ്മുടെ മക്കൾ സാലിഹീങ്ങളായാൽ നമുക്കൊരുപാട് ഉപകാരങ്ങളുണ്ട്. ദുനിയവിയായും ഉഖ്റവിയായും ഒരുപാട് നേട്ടങ്ങളുണ്ട്. അപ്പോൾ നമ്മളെന്നും നമ്മളെ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യണം. നമുക്ക് ദീനിലും ദുനിയാവിലും നാളെ ആഖിറത്തിനും ഉപകാരപ്പെടുന്ന മക്കളാക്കി തരണേ അള്ളാ എന്ന് എന്നും നാം റബ്ബിനോട് തേടണം. അപ്പോൾ നമ്മുടെ മക്കൾക്ക് ഇപ്പോൾ പരീക്ഷ കാലമാണ്. ഫെബ്രുവരിയിൽ തുടങ്ങും എസ് എൽ സി പഠി പഠിക്കുന്ന മക്കൾക്ക്. അപ്പോൾ മാർച്ചിലാണ് അവരുടെ പബ്ലിക് എക്സാം. അപ്പോൾ ഈ പരീക്ഷ എളുപ്പമാവാനും പഠിച്ചതെല്ലാം ഓർത്തെടുത്ത് പരീക്ഷ എഴുതുവാനും നമ്മളെ മക്കൾക്ക് കഴിയുവാൻ വേണ്ടി ഈ ഇസ്മ പതിവാക്കുക. അപ്പോൾ നല്ലതുപോലെ പഠിച്ച് ഈ ഇസ്മും ചൊല്ലിയിട്ട് പരീക്ഷാ ഹാളിൽ പോയി പരീക്ഷ എഴുതുവാൻ അവർക്ക് എളുപ്പമാവും. നല്ല ഓർമ്മശക്തിയും കിട്ടും. അപ്പോൾ നമ്മുടെ മക്കൾ എന്നും നിസ്കാരം നിലനിർത്തുന്ന മക്കളാക്കണം. മക്കളോട് പറയണം നിസ്കരിക്കുവാനും ദുആ ചെയ്യുവാനൊക്കെ മക്കളോട് നാം പറയണം. അപ്പോൾ സുബ്ഹി നിസ്കാരം ഖളാക്കരുത്. എന്നും രാവിലെ എഴുന്നേറ്റ് സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് വലത് കൈകൊണ്ട് ഇടത് നെഞ്ചിൽ വെച്ചിട്ട് യാ ഫത്താഹു യാ അള്ളാ, യാ ഫത്താഹു യാ അള്ളാ എന്ന് എഴുപത്തൊന്ന് പ്രാവശ്യം പറയുക. എന്നിട്ട് അതിനുശേഷം യാ കയ്യൂമ് യാ അള്ളാ എന്ന് പതിനാറ് പ്രാവശ്യം പറയുക. ഇങ്ങനെ പറഞ്ഞ് റബ്ബിനോട് ദുആ ചെയ്താൽ
നമ്മുടെ മക്കളുടെ പരീക്ഷ എളുപ്പമാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.